ലോകത്തിന്റെ തന്നെ ശ്രദ്ധ പിടിച്ചുപറ്റിയ വിഖ്യാതമായ Kozhikode D C C office ഉദ്ഘാടന ചടങ്ങിന് ശേഷം K Sudhakaran മറ്റൊരു ഡി സി സിയുടെ ഉദ്ഘാടനം കൂടി രണ്ട് ദിവസം മുൻപ് നടത്തി. അത് നമ്മുടെ പത്തനംതിട്ട ഡി സി സിയുടെ നവീകരിച്ച ഓഫീസ് കെട്ടിടമായിരുന്നു. കോഴിക്കോട്ടെ പോലെ നേതാക്കളുടെ ഇടിച്ചു കയറൽ പോലെയുള്ള കോമഡി ഷോയൊന്നും അവിടെ കണ്ടില്ല. ആരുടെയൊക്കെയോ ഭാഗ്യം കൊണ്ട് പതിവ് അനർത്ഥങ്ങൾ ഒന്നുമില്ലാതെ ഉദ്ഘാടനം നടന്നു. പക്ഷേ കോൺഗ്രസ്സുകാരല്ലേ, നാട്ടുകാർക്ക് ചിരിക്കാനുള്ള വക എവിടെയെങ്കിലും അവർ കരുതി വെക്കുമല്ലോ. ഇത്തവണത്തെ കോമഡി ആദരണീയനായ നമ്മുടെ കെ പി സി സി പ്രസിഡന്റിന്റെ വക പ്രസംഗത്തിലൂടെ ആയിരുന്നു. സുധാകരേട്ടന്റെ പത്തനംതിട്ട പ്രസംഗത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ ദേ ഇങ്ങനെയാണ്. നിങ്ങളെ രണ്ട് തെറി വിളിക്കണമെന്ന് കുറെ കാലമായി കരുതിയതാണ്. കോൺഗ്രസ് അഞ്ച് നിയമസഭാ സീറ്റിലും ജയിച്ച സ്ഥലത്ത് ഇപ്പോൾ ഒരു നക്കിപ്പൂച്ച പോലുമില്ല. അടുത്ത തവണ അഞ്ച് സീറ്റിലും വിജയിച്ചില്ലെങ്കിൽ നേതാക്കളെയെല്ലാം സ്ഥാനത്ത് നിന്നും ഒഴിവാക്കും. ഇതായിരുന്നു അണികളോടുള്ള പാർട്ടി പ്രസിഡന്റിന്റെ വാക്കുകൾ. അല്ല, സുധാകരേട്ടനെ പറഞ്ഞിട്ട് കാര്യമില്ല, സംഗതി സത്യമാണ്. പത്തനംതിട്ടയിൽ ഒരു യോഗം നടത്തിയാൽ വേദിയിൽ മാത്രമേ ആളുണ്ടാകൂ. സദസ്സിൽ മൈക്ക് ഓപ്പറേറ്റർ മാത്രം കാണും. അഞ്ച് നിയമസഭാ മണ്ഡലങ്ങളുള്ള ജില്ലയിൽ അഞ്ച് മണ്ഡലങ്ങളും എൽ ഡി എഫ് ആണ് ഭരിക്കുന്നത്. പിന്നെ എങ്ങനെ സുധാകരൻ ജിക്ക് കിളി പോകാതിരിക്കും? ഇതിന്റെ യഥാർത്ഥ കോമഡി ഇതൊന്നുമല്ല. ഇതേ പത്തനംതിട്ടയിൽ കഴിഞ്ഞ മൂന്ന് തവണയായി എം പി ആയിരിക്കുന്ന ആന്റോ ആന്റണിയെയാണ് ഇപ്പോൾ സുധാകരന് പകരം കെ പി സി സി പ്രസിഡന്റായി നിയമിക്കാൻ ഹൈക്കമാൻഡ് സോറി കത്തോലിക്ക സഭ നിലവിൽ തീരുമാനിച്ചിരിക്കുന്നത്. സാധാരണ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും അധ്യക്ഷനെ അതാത് പാർട്ടികളുടെ നേതൃത്വം അല്ലെങ്കിൽ ദേശീയ നേതൃത്വമാണ് തീരുമാനിക്കുക. കോൺഗ്രസിന്റെ അധ്യക്ഷനെ സഭകളും മറ്റു സമുദായ സംഘടനകളും തീരുമാനിക്കും. ഇനി ഈ ആന്റോ ആന്റണിയിലേക്ക് വരാം. ഒരു എം പി എന്ന നിലയിലോ കോൺഗ്രസ് നേതാവ് എന്ന നിലയിലോ ഇക്കാലയളവിൽ ഈ മഹാൻ എന്തെങ്കിലും അത്ഭുതം കാട്ടിയതായിട്ട് നമുക്കറിയില്ല. കോൺഗ്രസ്സുകാർക്ക് തന്നെ ഇദ്ദേഹത്തെ അറിയില്ല. അതിൻ്റെ സൂചനകളും വന്നു തുടങ്ങിയിട്ടുണ്ട്. കെ മുരളീധരൻ തന്നെ പറഞ്ഞു കഴിഞ്ഞു, ഫോട്ടോ കാണുമ്പോഴെങ്കിലും സാധാരണ കോൺഗ്രസ്സുകാർക്ക് തിരിച്ചറിയാൻ പറ്റുന്ന ആളായിരിക്കണം K P C C president എന്ന്. അണികളും ഇന്നത്തോടെ അത് ഏറ്റെടുത്തു കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇതാ ആന്റോക്കെതിരെ പോസ്റ്ററുകളും വിവിധയിടങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങി. പോസ്റ്ററിലുള്ളത് ഇന്നത്തെ മുരളി പറഞ്ഞ അതേ ഡയലോഗ്. ഏതായാലും മോദിക്കെതിരെയും സംഘപരിവാറിനെതിരെയും പോരാടാൻ കേരളത്തിൽ രാഹുൽജി കണ്ടുവച്ച പ്രസിഡന്റ് ഗംഭീര കക്ഷി തന്നെയാണ്. കോൺഗ്രസ്സുകാർ തന്നെ അക്കാര്യം വിളിച്ചു പറയുമ്പോൾ ഇനി ഞങ്ങളായിട്ട് ഒന്നും പറയുന്നില്ല. ഏതായാലും ആന്റോ ആന്റണിക്ക് അഡ്വാൻസ് ആശംസകൾ. ആന്റോ ആന്റണി അനിൽ ആന്റണി ആവാതെ കോൺഗ്രസ്സുകാരെ തന്നെ നോക്കുക. സുധാകരേട്ടന് കോൺഗ്രസിന് അകത്ത് അല്ലെങ്കിൽ പുറത്ത് ശോഭനമായ ഒരു ഭാവി ആശംസിക്കുന്നു.